നാനൂറാം വാർഷികം ആഘോഷിക്കുന്ന പുന്നത്തുറ സെന്റ് തോമസ് ക്‌നാനായ കത്തോലിക്ക പള്ളിയിൽ സഫലം സായാഹ്നം വയോജന സംഗമം നടന്നു. വാർദ്ധക്യത്തിന്റെ പരിമിതികൾ മാറ്റിവെച്ച് ഇരുന്നൂറ്റി അൻപതോളം പേർ സംഗമത്തിൽ പങ്കെടുത്തു. പുന്നത്തുറ പഴയപള്ളി ചതുർശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി പള്ളിയുടെ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിച്ച മുൻ തലമുറക്കാർക്ക് ഒത്തുചേരാനും സൗഹൃദം പങ്കുവയ്ക്കാനും അവസരമൊരുക്കുകയായിരുന്നു സഫലം സായാഹ്നം വയോജന സംഗമം. ഞായറാഴ്ച വിശുദ്ധ കുർബാനയ്ക്ക് ശേഷമാണ് സമ്മേളനം നടന്നത്. മുൻ വികാരി റവറന്റ് ഫാദർ ജേക്കബ് വാലേൽ വിശുദ്ധ കുർബാന അർപ്പിച്ച് സന്ദേശം നൽകി. വയോജന സംഗമ സമ്മേളനത്തിൽ ഫാദർ ജേക്കബ് വാലേൽ മുഖ്യാതിഥിയായിരുന്നു. ഇടവക വികാരി ഫാദർ ജെയിംസ് ചെരുവിൽ, അസിസ്റ്റന്റ് വികാരി ഫാദർ ജോസഫ് തച്ചാറ എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്. പുന്നത്തുറ ഇടവകയിലെ എഴുപത്തിയഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ള എല്ലാ വയോജനങ്ങൾക്കും സ്നേഹ സമ്മാനം നൽകി ആദരിച്ചു.
പോകുന്നു. അപ്പോൾ നോക്കുമ്പോൾ ഇവിടെ പുരോഗതിയുടെ ലക്ഷണങ്ങളെല്ലാം കാണുന്നത്. പള്ളി പള്ളി പുതുക്കി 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 പണിതു, പള്ളി പുതുക്കി പണിതു, മറ്റു സൗകര്യങ്ങൾ പുതുക്കി പണിതു. ഇങ്ങനെ ഓരോരോ സ്റ്റെപ്പുകൾ ഇങ്ങനെ പുരോഗതിയിലേക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെ നടക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഇടവകയിലെ ജനങ്ങൾ അതിന് സഹകരിക്കുന്നവരും താല്പര്യമുള്ളവരായിരിക്കും. അപ്പോൾ അങ്ങനെ വിശാലമായ സ്ഥലത്തോടു കൂടി നിങ്ങളെല്ലാവരും ഈ കാര്യങ്ങളെ ബന്ധപ്പെട്ടു പോകുന്നതിൽ വലിയ സന്തോഷമുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇന്നിപ്പോൾ ഈ കൂട്ടായ്മ എന്ന് പറയുമ്പോൾ എത്രയോ പേർക്ക് സന്തോഷം. കാരണം പലരും വീടുകളിലിരിക്കുന്ന പലരെയും പലർക്കും മറ്റുള്ളവരെ കാണാൻ സാധിക്കുന്നില്ല. എന്നാൽ ഇങ്ങനെ ഓർമ്മകൾ പുതുക്കുവാനും കാണുവാനും സാധിക്കുന്ന വലിയ സന്തോഷമുണ്ട്.
നമ്മുടെ ഇടവകയിലെ നമ്മുടെ പ്രായമായ നമ്മുടെ മാതാപിതാക്കളെ ആദരിക്കുന്നതിന് വേണ്ടി ഒരു ദിവസം മാറ്റിവെക്കണം. അവർക്ക് മാത്രമായിട്ട് ഒരു ഒരു ദിവസം നമുക്ക് ദിവ്യബലി അർപ്പിക്കണം. അവർക്ക് ഒരുമിച്ച് കൂടാനും ഒരുമിച്ചിരുന്ന് കാപ്പി കുടിക്കാനുമെല്ലാം ഒരു അവസരം ഉണ്ടാക്കണം എന്ന് ഈ ഇടവകയിലെ മുഴുവൻ ആളുകളും അഭിപ്രായപ്പെടുകയുണ്ടായി. അങ്ങനെ അവരെല്ലാവരും ഒരുമിച്ച് അഭിപ്രായപ്പെടാനുണ്ടായ കാരണം എന്ന് പറയുന്നത്, ഇവിടുത്തെ മുതിർന്നവരായ നിങ്ങൾ ഓരോരുത്തരും ഈ ദേവാലയത്തിന് വേണ്ടി, ഈ ഇടവകയ്ക്ക് വേണ്ടി നിങ്ങൾ ചെയ്തിട്ടുള്ള സേവനങ്ങളെക്കുറിച്ച് അവർക്ക് ഉത്തമ ബോധ്യമുള്ളതുകൊണ്ടാണ് ഇത്തരമൊരു അഭിപ്രായം അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായത്.
ജൂബിലി ആഘോഷ committee joint convener Binu Stephen Pallonnil, Vincent de Paul society secretary John Chalamadathil, programme committee convener Bibeesh Olikkamuriyil, Jose Moolakkattu, K C C president Joshi Muthoottil, Vincent de Paul അതിരൂപത പ്രസിഡന്റ് ടോം നന്ദിക്കുന്നേൽ, ഷീബ പുതുമായിൽ, അനജോ മുല്ലപ്പള്ളിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി.